Hello trainers, good evening. Winble അക്കാഡമിയുടെ train the trainer കോഴ്സിന്റെ 12th ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ് ഞാൻ. എൻ്റെ പേര് തസ്നി. കൊല്ലം ജില്ലയിലാണ് എൻ്റെ സ്ഥലം. ഞാൻ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുന്നു. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യുന്നു. അല്ലാതെ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ സ്കില്ലുകൾ ആർജിക്കുന്നുണ്ട്. അത് പാട്ടാൻസായാലും എൻ്റെ ഒരു ഫുഡിലെ ഡിഷോ കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി സമയം കണ്ടെത്താറുണ്ട്. അത് കഴിവുകളായാലും അറിവുകളായാലും എന്ത് തന്നെയായാലും
അതായിരുന്നു.
എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ
പറയുന്നേ.
ഓരോരുത്തർക്കും ഓരോ മറുപടി ആയിരിക്കും. ചിലർ പറയും സാലറി കൂട്ടാൻ വേണ്ടിയാണ്, പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയാണ്. ചിലർ പറയും ഞാനൊന്നുകൂടി മികച്ചതാവാൻ വേണ്ടിയാണ്, എനിക്കതിൽ താല്പര്യമുള്ളത് കൊണ്ടാണ്, പാഷൻ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയും. ചിലർ പറയും മനസ്സുള്ളത് കൊണ്ടാണ്, എനിക്ക് മനസ്സിലുള്ളത് കൊണ്ടാണ് അത് എന്നൊക്കെ പറയുന്ന ഓരോരുത്തരുമുണ്ട്, അല്ലെ? അപ്പം ഓരോ കാര്യങ്ങളെയും നമ്മൾ ആർജിക്കുന്നതിന് വേണ്ടി നമ്മൾ സമയം കണ്ടെത്താറുണ്ട്. ഈ പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ ആൾക്കാരും വിൻബിൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണ്, അല്ലെ? ഈ വിൻബിൾ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ ആരെങ്കിലും പ്രഷർ ചെയ്യുകയോ, അല്ലെങ്കിൽ അധ്യാപകര് നിങ്ങൾ അത് പഠിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സ് ചെയ്യണം എന്നുള്ളതുപോലെ, അല്ലെ 10th കഴിഞ്ഞ് +1 ചെയ്യണം എന്നതുപോലെ, അല്ലെങ്കിൽ ഡിഗ്രി ചെയ്യണമെന്നതുപോലെ, ഏതെങ്കിലും കോഴ്സ് അല്ലെങ്കിൽ എൻട്രൻസ് പിന്നെ പോയെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂ എന്നതുപോലെ ഒരു കോഴ്സായി, ഇതൊരു ബേസിക് കോഴ്സായിട്ടുള്ള ഒരു കോഴ്സല്ല. ആരും നമ്മളെ പ്രഷർ ചെയ്തുകൊണ്ടല്ല ഈ കോഴ്സിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. നമ്മൾ തന്നെ നമുക്ക് താല്പര്യത്തോടു കൂടി നമ്മുടെ കഴിവുകളെ അല്ലെങ്കിൽ നമ്മുടെ അറിവുകളെ നമ്മൾ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതിന്, അതും അല്ലെങ്കിൽ നമുക്കൊന്ന് ട്രെയിനിങ് വേണം എന്ന് നമ്മുടെ തന്നെ താല്പര്യത്തോടെ നമുക്ക് ട്രെയിനിങ്ങിന്റെ ആവശ്യകതയുണ്ട്, ഇമ്പ്രൂവ്മെന്റിന്റെ ആവശ്യകതയുണ്ട് എന്നുള്ള നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞതാണ് നമ്മളിവിടെ ഈ വിൻബിൾ അക്കാഡമിയിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാനും ട്രെയിൻ ചെയ്യിക്കുന്നതിന് വേണ്ടിയും എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ ഫൈസൽ സാറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ഇതിന് ജോയിൻ ചെയ്തു. നമ്മുടെ കോൺഷ്യസ് മൈൻഡാണ് ഇതിൽ ജോയിൻ ചെയ്തത്.
ഇതിലെ ടാസ്കുകൾ പ്രാക്ടീസുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൂടി ഇതിനകത്ത് ഉണർന്ന് പ്രവർത്തിക്കാറുണ്ട്. നമ്മളിപ്പോ ചില അടുത്ത് സംസാരിക്കുമ്പോൾ സംസാരിച്ച് അല്ലെങ്കിൽ കുറച്ചു നേരം ആരുടെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ ഒന്ന് എഴുതി, അപ്പൊ നമ്മൾ പറയും നമ്മൾ പറയാൻ ഉദ്ദേശിച്ചതിനപ്പുറം നമ്മൾ പറയുന്നതിനല്ലെങ്കിൽ കേൾക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ അറിവുകൾ, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ഉറങ്ങിക്കിടന്ന അറിവുകളെ നമ്മൾ പോലും അറിയാതെ അത് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറിനെയും സ്ട്രെങ്തിനെയും ഒക്കെ കുറിച്ച് പറയുന്നത് നമ്മുടെ മൻസൂർ സാറാണ്. സാർ മലപ്പുറം സ്വദേശിയാണ്. ഇപ്പോൾ നെറ്റ്വർക്ക് എഞ്ചിനീയർ ആയിട്ട് ഖത്തറിൽ വർക്ക് ചെയ്യുന്നു. അദ്ദേഹം സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറിനെ കുറിച്ചും അതിന്റെ സ്ട്രെങ്തിനെ കുറിച്ചും ഒക്കെ നമ്മളോട് സംസാരിക്കുകയാണ്. നമുക്കതിനറിയാം, സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ കോൺഷ്യസ് മൈൻഡിനേക്കാളും പവർഫുൾ ആയിരിക്കും, ഓർമ്മയുള്ളതായിരിക്കും ഒക്കെ. പക്ഷെ നമ്മൾ ഇതൊന്നും തിരിച്ചറിയുന്നില്ല. അങ്ങനെയുള്ള സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറിനെ കുറിച്ചും ഒക്കെ പറയുന്ന അദ്ദേഹം ഒരു BSc IT മേഖലയിൽ BSc IT ബിരുദധാരിയും ഇപ്പൊ MBA ചെയ്തുകൊണ്ടിരിക്കുന്ന മൻസൂർ സാറിനും അദ്ദേഹം ഒരു ദോഹ എലൊക്കേഷൻ സ്പീച്ചിലും അതേപോലെ പ്രസന്റേഷൻ ടെക്നോളജി ഇന്നോവേഷൻ പ്രൈസും ഒക്കെ നേടിയ അദ്ദേഹം സംസാരിക്കുന്നതിൽ ഈ വിഷയം തിരഞ്ഞെടുത്തതിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം വിൻബിൾ അക്കാഡമി ട്രെയിനിങ് ടോക്കിൽ അദ്ദേഹത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ സ്ട്രെങ്തിനെ കുറിച്ച് സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നമ്മൾ ഏത് പ്രൊഫഷനിലോ അല്ലെങ്കിൽ ഏത് ഉത്തരവാദിത്വം പേറുന്നവരോ ആയിരിക്കണം. ചിലപ്പോൾ മാതാപിതാക്കളാവാം, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആവാം, അതുമല്ലെങ്കിൽ നമ്മൾ ഓരോ നിലയിൽ ഇപ്പം എഞ്ചിനീയേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ പല പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആരും ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മളൊരു 5 വയസ്സുള്ള കുട്ടി കഥ കേൾക്കുന്ന ജാഗ്രതയോടെ, കഥ കേൾക്കുമ്പോ ആ 5 വയസ്സുള്ള കുട്ടി എന്തായിരിക്കും പറയുന്ന വാക്കുകളെ സസൂക്ഷ്മ നിരീക്ഷിച്ച് വിഷ്വലൈസ് ചെയ്ത് ഇമാജിൻ ചെയ്തായിരിക്കും ഓരോ കാര്യങ്ങളെയും വീക്ഷിക്കുന്നത്. അതേപോലെ 5 വയസ്സുള്ള ഒരു കുട്ടി ആ കഥയെ ജാഗ്രതയോടെ വീക്ഷിക്കുന്നത് പോലെ, വിഷ്വലൈസ് ചെയ്യുന്നത് പോലെ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനേഴ്സിനെയും ഈ ടോക്കിലേക്ക്, ഈ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. ഈ സെഷൻ നിയന്ത്രിക്കുന്നതിനായി നമ്മുടെ മാസ്റ്റർ ട്രെയിനറായിട്ടുള്ള നമ്മുടെ ഫൈസൽ സാറിനെ മൈക്ക് കൈമാറിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you, thank you so much. It was a nice introduction.
Thank you, sir.
നന്നായിട്ട് തന്നെ തസ്നി ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, വളരെ സന്തോഷം. സോ ട്രെയിനേഴ്സ് ടോക്കിന്റെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. 32-ാമത്തെ എപ്പിസോഡാണ് നമ്മളിവിടെ സമാരംഭം കുറിക്കുന്നത്. സോ മൈൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലെ? മൈൻഡും ബോഡിയും ഒരു ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. സൈക്കോളജിയിൽ മൈൻഡും ബോഡിയും, അതായത് മൈൻഡിനെ ബാധിക്കുന്ന ഏതൊന്നിനെയും ബോഡിയെ ബാധിക്കും എന്നുള്ളത്, ബോഡിയെ ബാധിക്കുന്ന ഏതൊന്നിനെയും മൈൻഡിനെയും ബാധിക്കും. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർലേഡ്. മൈൻഡ് ഒരു അസ്വസ്ഥത ഉണ്ടാകുന്ന സമയത്ത് ഒബിയസ്ലി നമുക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന അതേ സമയത്ത് തന്നെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ നമുക്ക് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൈൻഡിനെ തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. പലപ്പോഴും നമുക്ക് ശരീരത്തിന് അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ല, മനസ്സിനായിരിക്കും ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവുക. ഈ മനസ്സിന്റെ പ്രശ്നമായിരിക്കും ശരീരത്തിന്റെ പ്രശ്നമായിട്ട് മാറുക. അവിടെ വേദന ഇവിടെ വേദന ഒക്കെ വരുന്നത് മനസ്സിന്റെ അസ്വസ്ഥതയാണ്. നമ്മൾ ചിലപ്പോ ഫിസിക്കലി ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ പലവിധ ടെസ്റ്റുകളും ചെയ്തു നോക്കും, ഒരുപാട് അതിനെ സൈക്കോസൊമാറ്റിക് എന്നാ പറയാ, സൈക്കോസൊമാറ്റിക് എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ബോഡി. അപ്പൊ മൈൻഡിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമുക്ക് ഒരു പക്ഷേ തലവേദനയായിട്ട് രൂപപ്പെടുന്നത്, അതല്ലെങ്കിൽ നമുക്ക് കാലുവേദനയായിട്ട് രൂപപ്പെടുന്നത്. അപ്പൊ ഡോക്ടറെ അടുത്ത് പോയിട്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒരു രോഗവും ഇല്ലല്ലോ എന്നായിരിക്കും പറയാ. അപ്പൊ തീർച്ചയായിട്ടും മൈൻഡിനെ തിരിച്ചറിയുക അല്ലെ. സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്ന ഒരു സബ് കോൺഷ്യസ്, കോൺഷ്യസ്, അൺകോൺഷ്യസ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേജുകളുണ്ട്. എനിവേ, അത്തരം മൈൻഡിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറെ കുറേയൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കാൻ, സുന്ദരമാക്കാനൊക്കെ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർത്തി ആയിട്ടുള്ള സെഷൻ ആയിരിക്കും ഇന്ന് നമ്മുടെ മൻസൂർ സാർ നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. സോ ട്രെയിനേഴ്സ് ബാച്ചിലെ 6th ബാച്ചിൽ നിന്ന് നമ്മുടെ Mansoor sir the power of subconscious mind എന്നുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കിലാണ് നിങ്ങളോട് സംസാരിക്കാൻ വരുന്നത്. സോ സാറേ, ഈ ഒരു ടോപ്പിക് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. Mansoor sir.
Thank you, sir. Thank you, sir. I'm audible?
Yes, audible ആണ്.
Okay. Thank you. Thank you very much for this opportunity and warm welcome to all of my dear my friends and so my dear sisters and brothers. A very warm good evening. Good evening all. Good evening all. Can you, okay. I think the mic is off, right? So you can reply in the chats.
Good evening.
Yeah. നിങ്ങളിങ്ങനെ ഇന്ററാക്ട് ചെയ്യുമ്പോഴായിരിക്കും എനിക്കൊരു ഊർജ്ജം. ഞാനിപ്പോ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് നിങ്ങളുടെ ഒരു ഊർജ്ജം കൂടി കിട്ടുമ്പോഴുണ്ടല്ലോ.
Good evening, good evening.
<laughs> തീർച്ചയായിട്ടും നമ്മള് പിന്നെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമുക്ക് ചാറ്റിൽ നിങ്ങൾ റിപ്ലൈ ഉണ്ടാകുമ്പോൾ അതൊരു ഒരു ഒരു എനർജിയാണ്. നിങ്ങളിൽ നിന്നുള്ള എനർജിയും കൂടി എനിക്ക് കിട്ടുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് ബൂസ്റ്റപ്പ് ആവുന്നത്. തീർച്ചയായിട്ടും a warm good evening again. Yes, okay, thank you very much. നമ്മൾ തുടക്കത്തിൽ തന്നെ ഒന്ന് ഇന്ററാക്റ്റീവ് ആയിട്ട് തുടങ്ങാൻ കുറച്ചുകൂടി നല്ലത് അല്ലേ?
നമ്മൾ പലപ്പോഴും ഹോസ്പിറ്റലിൽ നമ്മൾ എല്ലാവരും പോകാറുള്ളവരാണല്ലോ അല്ലെ? ഹോസ്പിറ്റലിൽ പോകാറുണ്ട്, പല ആവശ്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും ഓരോന്നായിട്ട് ബന്ധപ്പെടാറുള്ളതാണ്. ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഈ ഓപ്പറേഷൻ തിയേറ്ററൊക്കെ അല്ലേ, ഓപ്പറേഷൻ തിയേറ്ററൊക്കെ നമ്മൾ പല കേസിലൊക്കെ ആയിട്ട് നമ്മൾ പല വിഷയങ്ങളും നമ്മൾ കുടുംബങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ അടുത്ത് അറിയപ്പെടുന്ന ആളുകളിലൊക്കെ ബന്ധപ്പെടാറുണ്ട്. ഇത്തരം ഒരു സിറ്റുവേഷനിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു രോഗി കടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു രോഗി എൻ്റെ ഓപ്പറേഷൻ അത് ഫെയിലാവും എന്നുള്ള രൂപത്തിൽ ആരെങ്കിലും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടക്കാറുണ്ടോ? കുറവായിരിക്കും അല്ലേ? Yes or no? Chat എനിക്കിവിടെ കാണണം. ഓക്കെ, യെസ്, അങ്ങനെ ആരും പോവാറില്ല അല്ലേ? യെസ്, തീർച്ചയായിട്ടും വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ആര് ഈ രോഗി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടക്കാറുള്ളത് അല്ലേ? എന്ന പോലെ തന്നെ നമ്മളിത് പലപ്പോഴും കേട്ടതാണ്, വാട്സപ്പില്, വീഡിയോസ്, യൂട്യൂബ്, എല്ലായിടത്തും ഈ സബ്ജക്റ്റ്, ഈ എസ്പെഷ്യലി ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ നമ്മൾ ട്രെയിനിങ് മേഖലയിലേക്ക് താല്പര്യപൂർവ്വം ഒരു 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 പാഷനായിട്ട് വന്ന നമ്മ ഓരോരുത്തരെ സംബന്ധിച്ചും ഇത്തരം സബ്ജക്റ്റുകൾ നിരന്തരം കേൾക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ ആ തിയേറ്ററിലേക്ക് കടക്കുമ്പോൾ ആ രോഗിയുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അത് ഇതിലുള്ള കണ്ടന്റുകൾ ഒരു വിത്തെറിയപ്പെടുമ്പോൾ അത് ആര് എറിയുന്നു എന്നുള്ളതല്ല, അത് കേൾക്കുന്ന ആ വിത്ത് വിത്തിന്റെ സ്വഭാവം, മണ്ണ് മണ്ണിന്റെ സ്വഭാവം കാണിക്കും. ഇവിടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഇത് വലിയൊരു വിത്തായി ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാവട്ടെ. വേണ്ടേ? ആവണ്ടേ? Yes or no? Yes, തീർച്ചയായിട്ടും. അപ്പോ ഞാൻ മൻസൂർ, ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്ന subject the power of subconscious mind. Subconscious മൈൻഡിന്റെ power എന്താണ് എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും എന്താണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് ഒന്ന് ടെക്സ്റ്റ് ചെയ്യാവോ? എന്താണ്? പലരും പല രീതിയിലും വായിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ് ഈ sub conscious mind? Faisal sir, audio ഇപ്പോ എനേബിൾ ആവില്ലല്ലോ അല്ലേ?
ഓഡിയോ എനേബിൾ ആണ്, ഇപ്പൊ എനേബിൾ ആണ്.
ഓക്കെ Okay okay. എന്താണ് സബ് കോൺഷ്യസ് മൈൻഡ്? ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? പിന്നെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി വന്ന നമ്മളടുത്ത് പിന്നെ എന്താന്ന് അങ്ങോട്ട് ചോദിക്കുകയാണോ അല്ലേ? ശരിയാണ്. പണ്ടൊരിക്കൽ ഒരു പുലി കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ, കേട്ടതായിരിക്കാം, കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ പുലി പെട്ടെന്ന് മുമ്പിലേക്ക് ചാടി. അപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ഒന്നും ചെയ്യണ്ട, ബാക്കിയുള്ളത് പുലി ചെയ്തോളും അല്ലേ? ഇത് നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഏതായാലും ഈ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ ഒരുപാട് കേട്ടതാണ്. പക്ഷെ ഇന്ന് അത് നമ്മളുടെ ഹൃദയത്തിൻ്റെ ഉള്ളൊരു വിത്തായി പാകാവുന്ന രൂപത്തിൽ നമുക്കതിനെ കേൾക്കാൻ കഴിയണം. കോൺഷ്യസ് മൈൻഡ് എന്നുള്ളത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ആ ഒരു മൈൻഡ്. പക്ഷെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ, ജോസഫ്, വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർ ജോസഫ് മർഫി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥമുണ്ട്. ഒരുപാട് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഒരുപാട് ആശയങ്ങളെ കുറിച്ച് പറയുന്ന, ഇന്ന് ഒരുപാട് കാര്യങ്ങളിൽ, അതായത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ സബ് കോൺഷ്യസ് മൈൻഡ് വെച്ച് 1843 കാലഘട്ടത്തിൽ, 1843 മുതൽ 46 കാലഘട്ടം വരെ അദ്ദേഹം ഒരിക്കൽ ഇന്ത്യയിൽ വന്നപ്പോൾ ആ വിഷയത്തെക്കുറിച്ചൊരു പ്രസംഗത്തിൽ പറയുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നുണ്ട്. 1843 മുതൽ 46 കാലഘട്ടങ്ങളിൽ ഡോക്ടർ ജോസഫ് എന്ന് പറയുന്ന, ഡോക്ടർ ജെയിംസ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം 400ഓളം വരുന്ന സർജറികൾ നടത്തിയിട്ടുണ്ട്. ഈ 400 സർജറി നടത്തിയതിൽ വെറും 2% മാത്രമാണ് ഒരു ചെറിയൊരു മൈനർ ഇഷ്യൂസ് സംഭവിച്ചിട്ടുള്ളത്. 400 സർജറി നടത്തുമ്പോൾ കേട്ടോ, ഇന്നത്തെ കേസ് അതിനേക്കാൾ ഫെയിലിയർ ഇഷ്യൂസ് കൂടുതലാണ്. ആ കാലഘട്ടത്തിൽ അനസ്തേഷ്യ ഇല്ലാത്ത കാലഘട്ടത്തിൽ പല ക്രിട്ടിക്കൽ സർജറിക്കും അദ്ദേഹം ഉപയോഗപ്പെടുത്താറുള്ളത് ഈ സബ് കോൺഷ്യസ് മൈൻഡിനായിരുന്നു എന്നുള്ളതാണ്. കോൺഷ്യസിൽ നിന്ന് മനസ്സിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു മനസ്സിലേക്ക് സജഷൻ കൊടുത്തുകൊണ്ട് ആ ഒരു ഹിപ്നോട്ടിക്കിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണോ പറയുന്നത് അത് ആ മനുഷ്യൻ കേൾക്കുകയും ആ സമയത്ത് സർജറി ചെയ്യുകയും ആ സർജറി 400ഓളം വരുന്ന സർജറികൾ 1843 കാലഘട്ടങ്ങളിൽ വളരെ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് ഇന്ന് ലോകത്ത് എല്ലാവരും റെഫർ ചെയ്യാറുള്ള, നിങ്ങളൊക്കെ റെഫർ ചെയ്യണമെന്ന് പറയുന്ന, എൻ്റെ അടുത്ത് ആ ബുക്ക് ഇവിടെ കാണണം, ജോസഫ് മർഫി എന്ന് പറയുന്ന, അതാ അദ്ദേഹത്തിന്റെ ജോസഫ് മർഫി DC books ഇറക്കിയിട്ടുള്ള മൊഴിമാറ്റം ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം 1898 കാലഘട്ടത്തിൽ ജീവിച്ച 1981 മരണപ്പെട്ട അദ്ദേഹം പല ആളുകളും സബ് കോൺഷ്യസ് മൈൻഡിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് കൂടുതൽ റെഫർ ചെയ്യാനുള്ള ബുക്ക് ഇതാണ്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് അതാണ്, എന്താണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അപ്പൊ ഇത്രമാത്രം വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഈ അറിവെന്ന് പറയുന്നത് അതൊരു കളഞ്ഞുപോയ സ്വത്താണെന്നൊക്കെ പറയുമല്ലോ. അതെ, ഇന്നതിനെ നമുക്ക് വീണ്ടെടുക്കണം. വേണ്ടേ? വീണ്ടെടുക്കണ്ടേ? തീർച്ചയായിട്ടും വേണം എന്നുള്ള നമ്മുടെ ഉള്ളിലുള്ള